എല്ലാവരും പറയുന്നു, കുറേ പേര്, അതായത് ഈ ഇൻഡസ്ട്രിയിലുള്ള കുറേ പേര് പറയുന്നത് അനു സിത്താരയ്ക്ക് വഴക്കിടാനും ഈ എന്താണ് ഓരോരുത്തരെ ചീത്ത വിളിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. സത്യമാണോ?
ഞാനങ്ങനെ ചീത്ത വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, സിനിമയിലൊന്നുമല്ല.
എന്നാ ചീത്ത വിളിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ അസഭ്യവാക്കുകളല്ല, വഴക്ക് പറയാനും ഇങ്ങനെ കുറേ ഇതൊക്കെ.
അല്ല, ആ ഞാൻ അങ്ങനെ എപ്പോഴൊന്നും വഴക്ക് പറയണ ആളല്ല.
പിന്നെ എപ്പോൾ വഴക്ക് പറയും?
ദേഷ്യം വരുമ്പോൾ വഴക്ക് പറയും.
അതല്ല, പിന്നെ എല്ലാവരും ഭയങ്കര സന്തോഷമായിട്ട് എന്തോ ഗുലാബ് ജാം കഴിച്ചോണ്ടിരിക്കുമ്പോഴേ എടാ നീ എന്തോടാന്ന് പറയും.
അല്ല, അതിനുവേണ്ടി ഞാനിങ്ങനെ സമയം മാറ്റി വെക്കാറില്ല. സിനിമയിലൊന്നും ഞാൻ അങ്ങനെ ആരുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ടില്ല.
എന്താണ് ദേഷ്യം? ഇല്ല, സത്യമാണോ?
ആ വഴക്കുണ്ടാക്കിയിട്ടുണ്ടോ എന്ന് വിചാരിച്ചിങ്ങനെ.
അല്ല, എൻ്റെ അടുത്ത് മുകേഷാണ് ഇത് പറഞ്ഞത്. ആ ആ
മുകേഷ് ഏട്ടനോ? ഞാൻ മുകേഷ് ഏട്ടനായിട്ട് ഒരു വഴക്കും ഉണ്ടാക്കിയിട്ടില്ല.
മുകേഷിനല്ലേ ആദ്യമായിട്ട് കാണുന്നേ?
ആ ആദ്യമായിട്ട് കണ്ടത് മുകേഷ് ഏട്ടനെയാ.
ആ, എവിടെ വെച്ച്?
അത് പൂക്കോട് വെച്ചിട്ട്. ഞാൻ ഫസ്റ്റ് പൂക്കോട്, വയനാട് പൂക്കോട് ലേക്ക്, അവിടെ അവരെന്തോ ഒരു ആഡ് ഫിലിമാന്ന് തോന്നുന്നു, എന്തോ ഒരു പരസ്യത്തിൻ്റെ ഷൂട്ടിന് വന്ന സമയത്ത് എൻ്റെ മമ്മിയും ഞാനും മമ്മിയുടെ കുറച്ച് ഫ്രണ്ട്സും കൂടി ഇങ്ങനെ പൂക്കോട് കാണാൻ വേണ്ടി പോയതാണ്.
അതെവിടാ? ആ ആ ആ ആ ആ ആ
അപ്പം ഞാൻ വളരെ ചെറുതാ.
അന്ന് കല്യാണം കഴിച്ചിട്ടില്ല, ചെറുതാ.
ആ ഞാൻ ഒരു ഒന്നാം ക്ലാസ് ആയിട്ടില്ല, UKG ആയിരിക്കും.
ആ, ഇത്ര അന്നോ?
ആ
ആ
അപ്പോൾ മുകേഷ് ചേട്ടനും പ്രേംകുമാർ ചേട്ടനും ഉണ്ടായിരുന്നു.
ആ
അപ്പം ഞാൻ ഓടിപ്പോയിട്ട് മിണ്ടി, ഹായ് ചേട്ടാന്നൊക്കെ പറഞ്ഞ് മിണ്ടി. അപ്പം മോളെ പേരെന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അനു സിത്താര എന്ന പേര്, എന്നെ വീട്ടിൽ വിളിക്കുന്ന ചിങ്ങിണി എന്നാണ് എന്നൊക്കെ പറഞ്ഞു.
ചിങ്ങണി. ആ ആ ആ
ചിങ്ങിണി. എന്നിട്ട് എന്നെ മടിയിലൊക്കെ ഇരുത്തി. ആ അപ്പം ഫസ്റ്റ് ഞാൻ ആദ്യമായിട്ട് കാണുന്ന നടൻ മുകേഷ് ചേട്ടനാണ്. മുകേഷ് ചേട്ടനായിട്ട് ഞാൻ ഒരിക്കലും വഴക്കിടില്ല.
ഇൻഡസ്ട്രിയിൽ ആരെയും ചീത്ത വിളിച്ചിട്ടില്ല.
ചീത്ത വിളിച്ചു എന്നല്ല, വഴക്കുണ്ടാക്കിയിട്ടുണ്ട് ഞാൻ ഒന്ന് രണ്ട് തവണ.
എന്തിനാണ് ഈ വഴക്കുണ്ടാക്കുന്നത്? എന്താണ് പ്രധാന കാര്യം?
എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യത്തിന് വഴക്ക് എന്ന് പറയാൻ പറ്റില്ല.
ആ
വഴക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ എന്താ അങ്ങനെ അങ്ങനെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഒച്ച ഉണ്ടാക്കണേനല്ലേ, അങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല.
ആ പിന്നെ ആ
ചില സമയത്ത് ഫുഡ് നേരത്തെ വരാത്തതിനൊക്കെയാണ് ഞാൻ.
ആ ഫുഡ്, ആ ഫുഡ് കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ ഏത് ഫുഡാണ് ഇഷ്ടം?
ആ എനിക്ക് ഇഷ്ടം ചോറും മീൻകറിയാണ്. പക്ഷെ ഞാൻ അതിപ്പോൾ കുറച്ചു. ഞാൻ ആ
കുറച്ച് സ്റ്റാർച്ച്,
അതല്ല, എനിക്ക് കുറച്ച് തടി കുറയ്ക്കണമെന്ന് എനിക്ക് തോന്നി.
ആ ചപ്പാത്തി,
ആ അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇതുവരെ ഞാൻ ചപ്പാത്തിയല്ല, ഞാൻ ഉച്ചയ്ക്ക് ബ്രൗൺ റൈസ് കഴിക്കും.
Brown rice. ആ,
ആ അപ്പം ചോറ് ഞാൻ കുറച്ചങ്ങ് വേണ്ട എന്ന് വെച്ചു.
അപ്പോൾ ആ സംഭവം വന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ സെറ്റിലുള്ള എല്ലാവരും എടുത്ത് പെറുക്കി.
ആന്നേ, എല്ലാവർക്കും വിശന്ന് കഴിഞ്ഞാൽ എന്നെ നോക്കും.
ഒരാളുണ്ടല്ലോ നമ്മൾക്ക് നമ്മുടെ കാര്യങ്ങൾ പറയാൻ ഒരാളുണ്ടല്ലോ.
ആ ആ
അപ്പോൾ എല്ലാവരും അനു എന്ന് പറയുമ്പോഴത്തേക്ക് അനു പോടെ പോടെ തുടങ്ങുന്നുണ്ട്.
അതെ, തുടങ്ങട്ടെ എന്ന് പറയും.
ആരുടെ കൂടെ അഭിനയിക്കണം, അല്ലെ എന്ത് കഥാപാത്രം ചെയ്യണം?
എനിക്കില്ലേ ഒരാഗ്രഹമുണ്ട്, നമ്മുടെ തലയണ മന്ത്രമില്ലേ, തലയണ മന്ത്രത്തിൽ ഉർവശി ചേച്ചി ചെയ്ത ക്യാരക്ടറില്ലേ, അതുപോലെ ഇനിയിപ്പം വരുമോന്നറിയില്ല, പക്ഷെ അതുപോലെയൊക്കെ ഉള്ളൊരു ഇനിയും ക്യാരക്ടേഴ്സ്.
യെസ്, ആ വരാമല്ലോ. കാരണം ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് പറയാൻ പറ്റില്ല, എന്ത് ക്യാരക്ടേഴ്സ് വേണേ വരാം.
അതെ അതെ, അതുപോലൊരു ക്യാരക്ടർ കിട്ടിയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു ആഗ്രഹമുണ്ട്.
ഇപ്പോൾ ഉണ്ട്.
അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന സിനിമയാണ്. ആ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉർവശി ചേച്ചി ചെയ്ത പോലൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ആ സിനിമ ഭയങ്കര ഇഷ്ടമാണ്. ആ സിനിമ തലയണ മന്ത്രത്തിലെ കാഞ്ചന.
അതിനകത്ത് കുറച്ച് ഹ്യൂമറല്ലേ അതിനകത്ത് വരുന്നത്?
ആ ആ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹ്യൂമർ ചെയ്യാനായിട്ട്.
അപ്പോൾ അതാണോ ഇഷ്ടം, ഹ്യൂമർ റോൾ? ആ
എന്നെ കണ്ടിട്ട് അങ്ങനെ ആരും ഇതുവരെ ഹ്യൂമർ ചെയ്യാനായിട്ട് വിളിച്ചിട്ടില്ല.
ആ പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ മുഴുവൻ ഹ്യൂമറാണ്.
അടുത്ത് ഞാനൊരു സ്ക്രിപ്റ്റ് കേട്ടു. ശരിക്കും ഒരു തമാശക്കാരി ഉണ്ട് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ. ഞാനത് പുറത്തെടുക്കാനായിട്ടാ.
അപ്പം ആർക്കെങ്കിലും പറ്റുമെങ്കിൽ അത് ചെയ്യിപ്പിക്കുക. അല്ല, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് രണ്ട് തമാശ പറയാൻ പറ്റുമോ?
അത് ഞാൻ ആ ക്യാരക്ടറിലേക്കൊക്കെ ഞാൻ ഇറങ്ങില്ലേ, അപ്പോഴേ ഞാനത് ചെയ്യുള്ളൂ.
മറ്റേ ശ്രീനിവാസനൊക്കെ പറയുന്ന പോലെ. ഓ ആ
ഇപ്പം ചെയ്താൽ അതിൻ്റെ ഫ്രഷ്നെസ് പോയി.
ഓ
ആ ഒരു ഫ്രഷ് ഫീല് വരണം ആ സിനിമ കാണുമ്പോൾ.
അപ്പോൾ എന്തായാലും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, അങ്ങനെ ഒരു ക്യാരക്ടർ എത്രയും വേഗം അനുവിന് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you.